Thrissur പാലപ്പിള്ളിയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി കൃഷി നശിപ്പിച്ചു. പുലിക്കണ്ണിയിൽ ജനവാസ മേഖലയിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങി കാർഷിക വിളകളെല്ലാം നശിപ്പിച്ചത്. പുലിക്കണ്ണി സ്വദേശി ബിജുവിന്റെ പറമ്പിലാണ് കാട്ടാനക്കൂട്ടം എത്തിയത്. പുഴ കടന്നെത്തിയ ആറോളം ആനകൾ പറമ്പിലെ കവുങ്ങുകളും തെങ്ങുകളുമെല്ലാം നശിപ്പിച്ചു. കാരിക്കുളം കടവ്, പാലച്ചുവട് എന്നീ പ്രദേശങ്ങളിലും ആനശല്യം രൂക്ഷമാണ്. പാലപ്പിള്ളിയിൽ നിന്ന് വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഈ പ്രദേശത്തുള്ള നാട്ടുകാർ വലിയ രീതിയിലുള്ള ഭീതിയിലാണ്. പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് എന്ന് നാട്ടുകാർ പറയുന്നു. കുട്ടികളെ പുറത്തുവിടാൻ വലിയ ഭയമാണ്. ഏതെങ്കിലും വസ്തുവകകളോ സാധനങ്ങളോ ഒക്കെ വാങ്ങാൻ കടകളിലേക്ക് പോകണമെങ്കിൽ ആൾക്കൂട്ടം ചേർന്ന് പോകേണ്ട അവസ്ഥയാണ്. രാത്രി ഉറങ്ങാൻ പോലും പലർക്കും കഴിയുന്നില്ല. ഉറങ്ങാൻ കിടന്നാൽ ദുസ്വപ്നങ്ങൾ കാണുന്നു. പലർക്കും ഉറക്കം കിട്ടുന്നില്ല. കണ്ണൊന്നടഞ്ഞു വരുമ്പോഴേക്കും കാട്ടാനകൾ വന്ന് തുമ്പിക്കൈ ഉയർത്തി ജാലകത്തിലൂടെ വീട്ടുമുറിയിലേക്കും കിടപ്പുമുറിയിലേക്കുമൊക്കെ തുമ്പിക്കൈകൾ നീട്ടുന്നത് പോലെയുള്ള ദുസ്വപ്നങ്ങൾ കണ്ട് എണീക്കുകയാണ് പലരുമെന്ന് പറയുന്നു. കൊച്ചുകുട്ടികൾ ആനയുടെ ചിഹ്നം വിളികൾ സ്വപ്നത്തിൽ കണ്ട് ഞെട്ടിയുണരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. പലർക്കും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഡോക്ടർമാരെ കാണണമോ എന്നുള്ള ആശങ്ക ചിലർ പ്രകടിപ്പിക്കുന്നു. ഏത് നിമിഷവും കാട്ടാനകളെത്തി കാർഷിക വിളകൾ നശിപ്പിക്കുന്നതുകൊണ്ടുണ്ടാവുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് സ്വന്തം ജീവൻ തന്നെ എടുക്കുമോ എന്നുള്ള വലിയ ഭയം എല്ലാവരെയും ബാധിക്കുന്നുണ്ട് എന്നും നാട്ടുകാർ പറയുന്നു.